എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Suresh Poonoor, Pune. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിതിനു മുമ്പ് മൂന്നാല് വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ജീവിതത്തിലെ ചെറിയ ചെറിയ കാര്യങ്ങൾ, പക്ഷെ അതിൻ്റെ നമ്മുടെ ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളിലും നമുക്ക് എത്രമാത്രം പ്രാധാന്യം അറിയിക്കുന്നതാണ്. അങ്ങനെയുള്ള ചെറിയ ചെറിയ വിഷയങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് ഇവിടെ സംസാരിക്കുന്നത്. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന ഈഗോ അല്ലെങ്കിൽ ഈ ദുരഭിമാനം എന്നതിനെക്കുറിച്ചാണ്. എന്താണ് ഈഗോ? ഒരു മനുഷ്യന് ആത്മവിശ്വാസം എപ്പോഴും ഉണ്ടാവാം. ആത്മവിശ്വാസം ഉണ്ടായിരിക്കണം, എങ്കിൽ മാത്രമേ അവൻ്റെ ജീവിതം അവനുദ്ദേശിച്ച രീതിയിൽ മുന്നോട്ട് പോവുകയുള്ളൂ. അത് നല്ലൊരു കാര്യമാണ്. ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും ആത്മവിശ്വാസം ഉണ്ടാവണം. പക്ഷേ ആത്മവിശ്വാസം ഒരു പരിധി കഴിഞ്ഞാൽ നമ്മളിലൊക്കെ ഒരു ഈഗോ ഉണ്ടാവും. അപ്പം നമുക്കൊരു തോന്നൽ വരും, ഞാൻ ചെയ്യുന്നതാണ് ശരി, ഞാൻ ചെയ്യുന്നത് മാത്രമാണ് ശരി, ഞാൻ ചെയ്യുന്നതാണ് ശരി, ഓക്കെ, അത് നമുക്ക് അംഗീകരിക്കാം. പക്ഷെ ഞാൻ ചെയ്യുന്നത് മാത്രമാണ് ശരി, ഞാൻ മാത്രമാണ് ഏറ്റവും മഹത്വമുള്ള മനുഷ്യൻ, മറ്റുള്ളവരൊന്നും തീരെ പോരാ, അല്ലെങ്കിൽ തീരെ അതിനൊന്നും അർഹതയില്ലാത്തവരാണ് എന്നുള്ളൊരു മനോഭാവം നമ്മളിൽ വേരൂന്നും. അത് വളരെ ഗുരുതരമായിട്ട് നമ്മുടെ സ്വഭാവത്തിനെയും പെരുമാറ്റത്തിനൊക്കെ ബാധിക്കും. അത് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. ഓരോ വ്യക്തിയെയും അവരുടെ വ്യക്തിത്വങ്ങളെയും അവരെത്ര ചെറിയതായാലും നമ്മുടെ കണ്ണിൽ ഒരുപക്ഷെ സമൂഹത്തിൽ വളരെ ചെറിയ രീതിയിൽ ജീവിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ വലിയ നിലയിലുള്ളവരായിരിക്കും. എല്ലാവർക്കും ഒരു വ്യക്തിത്വമുണ്ട്. നമ്മളവരുടെ ഈഗോ ഹട്ട് ചെയ്യാൻ പാടില്ല. ഞാൻ പറഞ്ഞ പോലെ എല്ലാ മനസ്സിലും എല്ലാ മനുഷ്യരിലും ഈഗോ ഒരു ലെവലിൽ വരെയുണ്ട്. അതൊരു ആത്മവിശ്വാസമായിട്ടോ ഒരു കോൺഫിഡൻസ് ആവാം. പക്ഷെ ഒരു ഓവർ കോൺഫിഡൻസ് ആവുമ്പോൾ, ഒരു സെൽഫിഷ്നെസ്സിലേക്ക് പോകുമ്പോൾ, ഒരു മറ്റുള്ളവരെ അടക്കി ഭരിക്കാം എന്നുള്ള തോന്നലിലേക്ക് പോകുമ്പോൾ അവിടെയാണ് പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത്. എല്ലാവരും പരസ്പരം അംഗീകരിക്കാൻ തയ്യാറാണ്. പക്ഷെ നമ്മുടെ ചില പെരുമാറ്റ രീതികൾ, നമ്മൾ പറയുന്ന ആ ഒരു സ്റ്റൈല് കണ്ടിട്ട് ഒരുപക്ഷെ അവർക്ക് നമ്മളെ അംഗീകരിക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, ഒരു ശത്രുതാ മനോഭാവം പോലും അവരിൽ വേരൂന്നാം. അപ്പം അതിനാരാണ് അവസരം കൊടുക്കുന്നത്? നമ്മൾ തന്നെയാണ്. ആരെയും നമ്മൾ ചെറുതായി കാണരുത്, കൊച്ചുകുട്ടിയായാലും വലിയ മനുഷ്യനായാലും. ഇന്ന് ആദ്യമായിട്ട് സ്റ്റേജിൽ പാടാൻ വന്ന കുട്ടിയാണെങ്കിലും ഇതിൻ്റെ ഗാനാലാപത്തിൽ സംഗീതത്തിന്റെ ആ വഴിയിൽ ഏറ്റവും ഉയരെ നിൽക്കുന്ന യേശുദാസിനെ പോലുള്ള ആളാണെങ്കിലും നമ്മളവരുടെ വ്യക്തിത്വത്തെ ബഹുമാനിച്ചേ പറ്റൂ. പരസ്പര ബഹുമാനം അത്യാവശ്യമാണ്, അല്ലേ? നമ്മൾ വലിയ ആളാണെന്ന് ആയിക്കോട്ടെ, വലിയ ആളാവുന്നതിന് കുഴപ്പമൊന്നുമില്ല. വലിയ ആളാവുന്നതോടൊപ്പം അവിടെ നിൽക്കുന്നവരും മോശക്കാരല്ല. അവർ അവരുടെ ഫീൽഡിൽ, അവരുടെ ആ പ്രവർത്തന മേഖലയിൽ അവരും മികച്ചവരാണ് എന്നുള്ള തോന്നൽ നമുക്കുണ്ടാവണം. അവരെ ആ ഒരു കാഴ്ചപ്പാടുകൂടി, ആ ബഹുമാനത്തോടു കൂടി അവരെ കാണാൻ നമ്മൾ ശ്രമിക്കുകയും വേണം. എങ്കിൽ മാത്രമേ ഒരു പരസ്പര ബഹുമാനം ഉണ്ടാവൂ. അല്ലെങ്കിൽ എന്നും നമ്മൾക്ക് എന്താണ് ഒരു അടിമത്ത മനോഭാവം, അതും ശരിയില്ല. വെറുതെ ഒരാളെ, ഒരുപക്ഷെ ആ വ്യക്തിയുടെ കയ്യിൽ ഒരുപാട് കാശ് കാണും എന്ന് പറഞ്ഞ് അവരുടെ കൂടെ നടന്ന് ഒരു ശിങ്കിടിയായി മാറുന്ന വ്യക്തിത്വം, സ്വന്തം വ്യക്തിത്വം നശിപ്പിച്ച് ആ ഒരവസ്ഥയും ശരിയില്ല. കഴിവുള്ളവർ അംഗീകരിച്ചേ പറ്റൂ. അതാരായാലും, ഏത് ജാതിയായാലും, ഏത് മതമായാലും, ഏത് രാഷ്ട്രീയക്കാരനായാലും, ഏത് നിറമുള്ളവനായാലും, അവർണനാവാം, സവർണനാവാം, എങ്കിലും അവരെ നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. അങ്ങനെ അംഗീകരിക്കാനുള്ളൊരു മനസ്ഥിതി നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. എങ്കിൽ ഒരാളുടെ കഴിവിനെ അംഗീകരിക്കാൻ നാം തയ്യാറാണെങ്കിൽ നമ്മുടെ കഴിവിനെ അംഗീകരിക്കാനും നമ്മൾക്ക് ആളുകളുണ്ടാവും. പലപ്പോഴും തുടക്കത്തിൽ നമുക്ക് അവഹേളനങ്ങളുണ്ടാവും, കളിയാക്കലുകളുണ്ടാവാം, അല്ലേ? അതൊന്നും നമ്മൾ കണക്കിലെടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോവാം. നിങ്ങളുടെ പ്രവൃത്തി മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന രീതിയിലാവരുത്. ആർക്കും വിഷമമില്ലാത്ത രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് പൂർണ്ണ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാം. അതിനൊരു കുഴപ്പമില്ല. അതോടൊപ്പം മറ്റുള്ളവരെ അംഗീകരിക്കുകയും വേണം. ഈ അംഗീകാരം എന്ന് പറഞ്ഞത്, അപ്രിസിയേഷൻ അല്ലെങ്കിൽ അഭിനന്ദനം എന്ന് പറഞ്ഞത് വളരെ വിലപിടിപ്പുള്ളതാണ്. ഏതൊരു കലാകാരനും, ഏതൊരു മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളും, അല്ലെങ്കിൽ നമ്മളിവിടെ ഒരു വീടടിച്ചു വാരാൻ ഒരു സ്ത്രീ വരുന്നു, മെയ്ഡ് സർവന്റ്, മെയ്ഡിനോട് പോലും അവർ നന്നായി ഒരു കാര്യം ചെയ്തു എന്ന് മനസ്സിലാകുമ്പോൾ തീർച്ചയായും അവരെ നമ്മൾ അഭിനന്ദിക്കണം. അതോടൊപ്പം എന്തെങ്കിലും ഒരു സമ്മാനമായിട്ട്, അവർക്കെപ്പോഴും പൈസയാണ് ആവശ്യം, അല്ലേ? അത് നമ്മൾ നൽകിയിരിക്കണം. അതും അവസരത്തിൽ നൽകണം. അത് കഴിഞ്ഞ് എത്രയോ കാലം കഴിഞ്ഞ് നമ്മൾ വിളിച്ചു കൊടുത്തോണ്ട് കാര്യമില്ല. ആ സമയത്ത് തന്നെ അവർ അഭിനന്ദനം നൽകുകയും അതുപോലെ എന്തെങ്കിലും കൊച്ചു കൊച്ചു സമ്മാനം കൊടുക്കുമ്പോൾ അവരിൽ ഇനിയും അവിടെ ആത്മാർത്ഥമായി ജോലി ചെയ്യാനുള്ളൊരു മനോഭാവം അവർ സൃഷ്ടിക്കും. അവരാ മേഖലയിൽ ഒരുപാട് ഉയരത്തിലെത്തും. അതിന്റെ ഗുണം അവർക്കും നമുക്കും ഉണ്ടാവും.
അപ്പൊ തീർച്ചയായും ആ രീതിയിൽ ആളുകളെ കാണാൻ നമ്മൾ പഠിക്കണം. അതാണ് ഇവിടുത്തെ ഞാൻ പറഞ്ഞു വരുന്ന പ്രധാന കാര്യം. ഒരു മനുഷ്യനെ നമ്മൾ അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് അത്രയും ഒരു താഴ്മ, അത്രയും വിനയം, ഒരു എന്താ പറഞ്ഞ അത്രയും ഒരു എളിയ ഭാവം നമ്മളിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മറ്റുള്ളവരെ അംഗീകരിക്കാൻ പറ്റൂ. നിങ്ങൾ എത്രയും മറ്റുള്ളവരെ അംഗീകരിക്കുന്നു, ആ നിങ്ങളുടെ മനോഭാവം അനുസരിച്ച് നിങ്ങളെയും ആളുകൾ അംഗീകരിക്കും. നിങ്ങളുടെ വ്യക്തിത്വം അവർ തിരിച്ചറിയും. ആരെയും കൊച്ചാക്കി കാണരുത്, ആരെയും ചെറുതാക്കി കാണരുത്, ആരെയും അവമാനിക്കാനുള്ള സ്വാതന്ത്ര്യം അല്ല അർഹത നമുക്കില്ല. കാരണം ഓരോ വ്യക്തിത്വങ്ങൾക്കും ഓരോ രീതിയിലാണ് അവരുടെ എന്താണ് സ്വഭാവത്തിലും അവരുടെ പ്രവൃത്തി, അവരോട് ചെയ്യുന്ന പല കാര്യങ്ങളിലും അവർക്ക് കഴിവ് ദൈവം കൊടുത്തിട്ടുണ്ട്. അത് നാം മനസ്സിലാക്കാത്തതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ നമ്മളവരെ അവഹേളിക്കുന്നത്. പിന്നെ ഓരോ വ്യക്തി എന്ന് ഞാൻ പറയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ ഗട്ടറുകൾ, നമ്മുടെ അഴുക്കുചാലുകൾ വൃത്തിയാക്കുന്ന ആ മനുഷ്യൻ മുതൽ, നമ്മുടെ കക്കൂസ് ക്ലീൻ ചെയ്യുന്ന ആ വ്യക്തി മുതൽ, അല്ലെങ്കിൽ നമ്മുടെ തുണി അലക്കുന്ന, നമുക്ക് ഇസ്തിരിട്ട് തരുന്ന, നമ്മുടെ ഷൂ എല്ലാം പോളിഷ് ചെയ്ത് തരുന്ന ആ വ്യക്തി മുതൽ നമ്മുടെ ജീവിതത്തിൽ വളരെ അത്യാവശ്യം വേണ്ടവരാണ്. വലിയൊരു രാഷ്ട്രീയക്കാരൻ അല്ലെ വലിയൊരു രാഷ്ട്രീയ നേതാവോ അല്ലെങ്കിൽ സമൂഹത്തിലെ വലിയൊരു വ്യക്തിയേക്കാൾ കൂടുതൽ നാം അംഗീകരിക്കേണ്ടതും സപ്പോർട്ട് ചെയ്യേണ്ടതും ഈ ഒരു നമ്മൾ സമൂഹത്തിൽ ചെറുതായി കാണുന്ന ഇത്തരം ജോലി ചെയ്യുന്നവരെയാണ്. അവർ ജോലി ചെയ്താൽ തീർച്ചയായും അവർക്ക് അതിനനുസരിച്ചുള്ള അഭിമാനം തോന്നുന്ന വിധത്തിൽ അഭിനന്ദനങ്ങൾ നൽകുകയും അതുപോലെ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു സമ്മാനങ്ങൾ കൊടുക്കുകയും ചെയ്തിട്ട് അവരുടെ മനസ്സിനെ എപ്പോഴും സന്തോഷമാക്കി വെക്കാൻ നമ്മൾ ശ്രമിക്കണം. അതോടെ അവരുടെ ജോലി ചെയ്യാനുള്ളൊരു ഊർജ്ജം അവർക്ക് കിട്ടും. അവർ ജോലിയിൽ വളരെ നന്നായി ചെയ്യും. അത് സമൂഹത്തിനൊട്ടാകെ ഒരുപാട് ഗുണങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ ഒരു വ്യക്തിയും നമ്മളങ്ങനെ ചെറുതായി കാണരുത്. അവരെ അവർ അവസരോചിതം പോലെ അവരെയൊക്കെ അഭിനന്ദിക്കുകയും സമ്മാനങ്ങൾ നൽകി സന്തോഷിപ്പിക്കുകയൊക്കെ നമ്മൾ ചെയ്യണം. അത് കാരണം ഒരു വ്യക്തിയല്ല, ഒരു സമൂഹം അതിൻ്റെ പൂർണ്ണമായ നന്മ ലഭിക്കാൻ, നന്മ പ്രാപ്തമാവാൻ അവസരമൊരുക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഒരു പുതിയ വിഷയമായിട്ട് നമുക്ക് കാണാം. ഇപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരും ലൈക്കും കമൻ്റ് ഇട്ടവർക്കും അതുപോലെ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ ഒരുപാട് നന്ദി, നമസ്കാരം. ഇനിയും കാണാം. Signing off, Suresh Poonoor signing off.